ശ്വാസം നിലയ്ക്കുമ്പോൾ മാത്രമല്ലെന്നേ മനുഷ്യൻ മരിക്കുന്നത്. സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാവാതെ വരുമ്പോൾ, ആശകൾ നശിക്കുമ്പോൾ, ആഗ്രഹങ്ങൾ നടക്കാതെയാവുമ്പോൾ, സ്നേഹം തിരിച്ചു കിട്ടാതെ വരുമ്പോൾ, ഏറ്റവും അടുത്തവർക്ക് മടുക്കുമ്പോൾ, സ്വന്തമാക്കിയതൊന്നും ഒരു തരത്തിലും സ്വസ്ഥത തരാതെ വരുമ്പോൾ, ഒരുപാട് ഇഷ്ടമുള്ളവർ തനിച്ചാക്കി പോകുമ്പോൾ, ആവശ്യം കഴിഞ്ഞ് വലിച്ചെറിയപ്പെടുമ്പോൾ, നെയ്തെടുത്ത സ്വപ്നങ്ങളും മോഹങ്ങളുമൊക്കെ ഞെരിഞ്ഞമരുമ്പോൾ, ഒരു കച്ചിത്തുരുമ്പിൽ പോലും പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വരുമ്പോൾ, നമുക്ക് കേൾക്കുവാൻ ഇഷ്ടമുള്ള ഒരാൾക്ക് പറയാനൊന്നുമില്ലാതെ വരുമ്പോൾ, അങ്ങനെ ജീവച്ഛവമായി ജീവിതം മടുപ്പിച്ച ഇടങ്ങളിൽ തകർച്ചയുടെയൊക്കെ അശുദ്ധവായു ശ്വസിച്ച് ചില മനുഷ്യർ ദിവസവും മരിക്കുകയാണ്. അവസാനത്തെ വിശ്വാസവും പ്രതീക്ഷയുമൊക്കെ നഷ്ടപ്പെടുത്തുന്നതിന്റെ പേര് കൂടിയാണത്. ജീവിതമെന്നത് വിചിത്രമായൊരു തെരുവീഥിയാണ്. ഒത്തുചേരലിനേക്കാൾ ഒഴിഞ്ഞുകൊടുക്കലുകളുടെയും അകന്നുമാറലുകളുടെയും തെറ്റിപ്പിരിയലുകളുടെയും ഒക്കെ തിക്കും തിരക്കുമുള്ള തെരുവീഥി.